നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും പൈതൃക ടിവിയിലേക്ക് സ്വാഗതം. karkidakavavbali ദർപ്പണം എന്ത്, എന്തിന്, ആര്, എപ്പോൾ, എന്തുകൊണ്ട്? karkidakavavbali മലയാളികൾക്ക് പുണ്യദിനമാണ്. അന്നേ ദിവസം ബലിയിടുക എന്നത് പണ്ടേക്ക് പണ്ടേ മലയാളികൾ ചെയ്തു പോരുന്നതുമാണ്. എന്തിനാണ് ബലിയിടുന്നത്? നമ്മുടെ ഉള്ളിൽ പൂർവികരുടെ ചൈതന്യമുണ്ട്. ആധുനിക വൈദ്യശാസ്ത്രം അത് ഇപ്പോൾ അംഗീകരിക്കുന്നു. തന്ത്രശാസ്ത്രം ഇത് തന്നെ പറയുന്നു. സത്യത്തിൽ ആ മരിക്കാത്ത ചൈതന്യത്തിന് വേണ്ടിയാണ് ബലിയിടുന്നത്. മരിച്ചുപോയവർക്ക് വേണ്ടിയല്ല, പകരം തനിക്ക് വേണ്ടി, തൻ്റെ ഉള്ളിലെ ചൈതന്യത്തിന് വേണ്ടിയാണ് ബലി. നമ്മുടെ ഈ ശരീരം ലഭിച്ചത് അച്ഛൻ്റെയും അമ്മയുടെയും ഓരോ സെല്ലിൽ നിന്നാണല്ലോ. അവയ്ക്ക് പുറകിൽ സങ്കീർണമായ ജനറ്റിക് ഘടകങ്ങളും. ആധുനിക ശാസ്ത്രം പറയുന്നു ഒരാളുടെ ശരീരത്തിൽ തൻ്റെ 32 തലമുറ വരെയുള്ള ജീനുകളുണ്ട്. ഇതിൽ തന്നെ 7 തലമുറ വരെ സജീവമായി. നമ്മൾ ബലിയിടുന്നത് 7 തലമുറയ്ക്ക് മാത്രമല്ല, അടുത്ത തലമുറയ്ക്ക് ഈ അറിവ് പകർന്നു കൊടുക്കാനും തൻ്റെ പൂർവികർ തൻ്റെ ഉള്ളിൽ ഉണ്ട് എന്ന അറിവ് ഉറപ്പിക്കാൻ കൂടി വേണ്ടിയാണ്. ഇനി ആവാഹിച്ച് പൂജ ചെയ്തു. എങ്ങനെ? ബലികർമ്മം ചെയ്യുമ്പോൾ ആവാഹിക്കുന്നത് സ്വന്തം നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ്. അപ്പോൾ ആവാഹനം നടക്കുന്നത് സ്വന്തം ഉള്ളിൽ നിന്നുമല്ലേ? അങ്ങനെ ആവാഹിക്കുന്നത് സ്വന്തം ബോധത്തെയല്ലേ? എന്താണ് ബലിതർപ്പണ ക്രിയ? ഈശ്വരനിൽ ലയിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ ബോധത്തെ പരിമിതമായ അവസ്ഥയിൽ നിന്നും പ്രപഞ്ചത്തോളം എത്തിക്കുന്ന ഒരു പൂജയാണ് കർമ്മം. ഇത് തന്നെയല്ലേ എല്ലാ ആത്മീയ വഴികളുടെ ലക്ഷ്യവും? ആരാണ് ബലിയിടേണ്ടത്? എല്ലാവരും ബലിയിടണം, മാതാപിതാക്കൾ മരിച്ചവർ മാത്രമല്ല. കാരണം ബലിയിടുന്നത് മുഴുവൻ പിതൃപരമ്പരയെ കണക്കിലെടുത്തുകൊണ്ടാണ്. എന്തുകൊണ്ട് കർക്കിടക വാവിന് പ്രാധാന്യം? ഉത്തരായനം ഈശ്വരീയ കാര്യങ്ങൾക്കും ദക്ഷിണായനം പിതൃകാര്യങ്ങൾക്കുമാണ് നീക്കിവെക്കുക. ദക്ഷിണായനത്തിലെ ആദ്യത്തെ കറുത്തവാവാണ് karkidakavav. എന്തുകൊണ്ട് വാവിന് ബലിയിടണം? ഗ്രഹണ സമയത്ത് പോലെ അല്ലെങ്കിലും ഭൂമിയും ചന്ദ്രനും സൂര്യനും ഏതാണ്ട് ഒരേ രേഖയിൽ വരുന്ന സമയമാണ് വാവ്. ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ വീഴുന്നതാണല്ലോ കറുത്ത വാവ്. ഇത് നമ്മുടെ ശരീരത്തിലുള്ള അഗ്നി, സോമ, സൂര്യമണ്ഡലങ്ങളായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇട, പിങ്കള, സുഷ്മുന നാഡികൾ ശരീരത്തിൽ ഈ മണ്ഡലങ്ങളായി ബന്ധപ്പെട്ട് കിടക്കുന്നു. പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്ന മാറ്റം സ്വശരീരത്തിലും ഉണ്ടാകുന്നു. ഈ സമയത്ത് സുഷ്മുനയിലൂടെ ഊർജപ്രവാഹം ഉണ്ടാകുന്നു. ഇത് മനുഷ്യരുടെ ബോധമണ്ഡലത്തെ തന്നെ സ്വാധീനിക്കുന്നു. മാത്രമല്ല, ചന്ദ്രൻ മനസ്സുമായി ബന്ധമുണ്ട്. ചന്ദ്രനിൽ ഉണ്ടാകുന്ന ഈ മാറ്റം മനുഷ്യ മനസ്സിൽ ബോധതലത്തിൽ സ്വാധീനം ചെലുത്തുന്നു. ഗ്രഹണ സമയങ്ങളിൽ സാധന ചെയ്യണം എന്ന് പറയുന്നതും ഇതുകൊണ്ടാണ്. ബലിതർപ്പണം നിങ്ങളൊരു ഹിന്ദുവോ നിരീശ്വരവാദിയോ ആരുമായിക്കൊള്ളട്ടെ, ലോകത്തിൻ്റെ ഏതു ഭാഗത്തുമായിക്കൊള്ളട്ടെ, ഒരു 5 മിനിറ്റ് നിങ്ങളുടെ പൂർവികർക്ക് വേണ്ടി, ബന്ധുക്കൾ ആയവർക്കും അല്ലാത്തവർക്കും, നിങ്ങളെ നിങ്ങളാക്കിയവർക്ക് വേണ്ടി, ഈ ലോകത്ത് ജീവിക്കാൻ അവകാശം തന്നവർക്ക് വേണ്ടി, അവർ അവരുടെ ലോകത്തിൽ സന്തോഷിച്ചിരിക്കുന്നതിനും അവിടെ ഇരുന്ന് നമ്മളെ അനുഗ്രഹിക്കാനും ഒരു സ്വല്പം പുഷ്പം, ഒരു മന്ത്രം, കുറച്ചു ജലം ആത്മാർത്ഥമായി സമർപ്പിക്കുക. നാം ഒരു കർക്കിടക ബലി സമർപ്പിക്കുമ്പോൾ നമ്മുടെ പിതൃക്കൾക്ക് മാത്രമല്ല സമസ്ത ജീവജാലങ്ങൾക്കും കൂടിയാണ് അത് സമർപ്പിക്കുന്നത്. അത്ര ഉദാത്തമാണ് പിതൃബലി സങ്കല്പം. ഇന്നലെ പോയവരുടെ ഓർമ്മയിലേക്ക് ഒരു പുലരി. ഇതുപോലെ മറ്റൊരു അറിവുമായി വരുന്നത് വരെ നമസ്കാരം.